കണ്ണൂർ വളപട്ടണത്തെ യൂറോടെക് ഇന്റർനാഷണലിന്റെ ഫാക്ടറി ഔട്ട്ലെറ്റായ കിലോ ബസാറിൽ ഉപഭോക്താക്കൾക്കായി അതിശയിപ്പിക്കുന്ന ഓഫറുകൾ. ഇന്റർനാഷണൽ ബ്രാൻഡുകളിലുള്ള bathroom fittings, kitchen fittings, sanitary wares തുടങ്ങിയ പ്രൊഡക്റ്റുകൾ ഇടനിലക്കാരില്ലാതെയാണ് ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്നത്. ഓരോ പ്രൊഡക്റ്റുകൾക്കും 3 വർഷം മുതൽ 10 വർഷം വരെ വാറണ്ടിയും ഗ്യാരണ്ടിയും കമ്പനി ഉറപ്പു നൽകുന്നുണ്ട്.
കീശകാലിയാകാതെ വീട്ടിനകം തിളങ്ങാൻ വമ്പിച്ച ഓഫറുകളുമായി കണ്ണൂർ വളപട്ടണത്തെ കിലോ ബസാർ. ഇന്ത്യൻ ബ്രാൻഡുകളായ യൂറോടെക്, GM, യൂറോവിയർ, ഇന്റർനാഷണൽ ബ്രാൻഡുകളായ വേഗ ജർമ്മനി, സ്ലോവൻ USA, Joy day Morgan എന്നിവരുടെ bathroom fittings, kitchen fittings, sanitary wares എന്നീ പ്രൊഡക്റ്റുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഉപഭോക്താക്കളിലേക്ക് എത്തിച്ചാണ് യൂറോടെക് ഇന്റർനാഷണലിന്റെ ഫാക്ടറി ഔട്ട്ലെറ്റായ കിലോ ബസാർ ജനശ്രദ്ധ നേടിയത്. ഇതിനൊപ്പം ഉപഭോക്താക്കൾക്കായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഒരുക്കിയിട്ടുണ്ട്. കേരളത്തിൽ 26 ഔട്ട്ലെറ്റുകളും ജില്ലയിൽ 2 ഔട്ട്ലെറ്റുകളുമാണ് ഉള്ളത്. ഇവിടെയെല്ലാം ഓഫർ ലഭ്യമാണ്. നിങ്ങളുടെ സ്വപ്നഭവനങ്ങൾ മനോഹരമാക്കാൻ ആവശ്യമായ എല്ലാ പ്രൊഡക്റ്റുകളും ഏറ്റവും കുറഞ്ഞ വിലയിൽ കിലോ ബസാറിൽ നിന്നും സ്വന്തമാക്കാം. Single piece European closet, cabinet basin എന്നിവ കോംബോ ഓഫറിൽ വെറും 7900 രൂപയ്ക്കാണ് ലഭിക്കുക. കൂടാതെ വൺ പീസ് ക്ലോസറ്റിന്റെ വിലയ്ക്ക് 28ഓളം പ്രൊഡക്റ്റുകൾ ഉൾപ്പെടുന്ന വെറും 7999 രൂപയുടെ സൂപ്പർ കോംബോ ബാത്റൂം പാക്കേജ് ഉൾപ്പെടെയുള്ള ഞെട്ടിക്കുന്ന നിരവധി ഓഫറുകളിൽ ഉപഭോക്താക്കൾക്ക് കിലോ ബസാറിൽ നിന്നും പ്രൊഡക്റ്റുകൾ പർച്ചേസ് ചെയ്യാം. മാർക്കറ്റിൽ 8000 മുതൽ 9000 രൂപ വരെ വില വരുന്ന വൺ പീസ് ക്ലോസറ്റുകൾ വെറും 4500 രൂപയ്ക്കാണ് കിലോ ബസാറിൽ നൽകുന്നത്. ഇതിനൊപ്പം ഒരു വാഷ് ബേസിനും ഉപഭോക്താക്കൾക്ക് സൗജന്യമായി നൽകും. പ്രീമിയം ബ്രാൻഡായ ഗോൾഡ് മെഡൽ ഉൾപ്പെടെയുള്ള ബ്രാൻഡഡ് LED ബൾബുകൾ മൂന്നെണ്ണത്തിന് വെറും 100 രൂപയ്ക്ക് കിലോ ബസാറിൽ നിന്നും സ്വന്തമാക്കാം. ഇടനിലക്കാരില്ലാതെ നേരിട്ട് പ്രൊഡക്റ്റുകൾ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്നതിനാലാണ് ഇത്രയും വിലക്കുറവിൽ ഉപഭോക്താക്കൾക്ക് സാധനങ്ങൾ നൽകാനാകുന്നതെന്ന് ഷോറൂം മാനേജർ അക്ബർ പറഞ്ഞു.
കിലോ ബസാർ എന്നത് യൂറോടെക് എന്ന ഇന്റർനാഷണൽ കമ്പനിയുടെ ഒരു ഫാക്ടറി ഔട്ട്ലെറ്റ് ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്. നമുക്ക് കേരളത്തിൽ മാത്രം 26 ഔട്ട്ലെറ്റുകളുണ്ട്. നമുക്ക് ഇടനിലക്കാരാരുമില്ല. നമ്മൾ ഡയറക്റ്റ് കസ്റ്റമറിലേക്ക് സാധനങ്ങൾ കൊടുക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വില കുറവിൽ കൊടുക്കാൻ കഴിയുന്നത്. നമുക്ക് കണ്ണൂർ മാത്രം 2 ഷോറൂമുകളാണ് പ്രവർത്തിക്കുന്നത്. നമുക്കിപ്പോൾ ഉള്ള വളപട്ടണത്തും പിന്നെ പയ്യന്നൂർ നമുക്ക് വർക്ക് ചെയ്യുന്നുണ്ട്. കൂടാതെ 365 ദിവസവും കിലോ ബസാർ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഏത് ഓഫ് ഡേറ്റ് ഉണ്ടെങ്കിലും നമുക്ക് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. കൂടാതെ നമ്മുടെ കേരളത്തിൽ 26 ഔട്ട്ലെറ്റുകൾ ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോ എവിടെ നിന്ന് കാണുന്നവരാണെന്നുണ്ടെങ്കിലും നമുക്ക് നിയറസ്റ്റ് സിറ്റിയിൽ നമ്മുടെ കിലോ ബസാർ അവൈലബിൾ ആയിരിക്കും. കൂടാതെ നമ്മുടെ എല്ലാ പ്രോഡക്റ്റുകൾക്കും നമ്മൾ 3 വർഷം മുതൽ 10 വർഷം വരെ ഗ്യാരണ്ടിയും വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
ബാത്റൂം സാനിറ്ററി ഫിറ്റിംഗ്സ് എല്ലാം നമ്മൾ ഗ്രാമിന് 1 രൂപ നിരക്കിലും കിച്ചൺ സിങ്കുകളെല്ലാം ഗ്രാമിന് 50 പൈസ നിരക്കിലുമാണ് നമ്മൾ വിറ്റുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ക്ലോസറ്റുകളൊക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് 4500 രൂപ മുതലാണെങ്കിൽ അതിൻ്റെ കൂടെ നമ്മളൊരു വാഷ് ബേസിനും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. കൂടാതെ ഇമ്പോർട്ടഡ് കളക്ഷൻസും നമുക്ക് അവൈലബിൾ ആണ്. ക്ലോസറ്റിൻ്റെ ജോയ്ഡേ മോർഗൻ്റെ കളക്ഷൻസാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. കൂടാതെ മാർക്കറ്റിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ടേബിൾ ടോപ്പ് വാഷ് ബേസിൻ്റെയും നിരവധി കളക്ഷൻസ് ഇവിടെയുണ്ട്.
ബാത്റൂം ആക്സസറീസ് ഒരു ഗ്രാമിന് 1 രൂപ നിരക്കിലും കിച്ചൺ സിങ്കുകൾ ഒരു ഗ്രാമിന് 50 പൈസ നിരക്കിലുമാണ് സ്ഥാപനത്തിൽ നിന്ന് നൽകുന്നത്. ഗുണനിലവാരത്തിൽ ഒട്ടും വിട്ടുവീഴ്ച ചെയ്യാതെയാണ് കിലോ ബസാർ ഓരോ പ്രൊഡക്റ്റുകളും ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്നത്. ഓരോ പ്രൊഡക്റ്റുകൾക്കും 3 വർഷം മുതൽ 10 വർഷം വരെ വാറണ്ടിയും ഗ്യാരണ്ടിയും കമ്പനി ഉറപ്പു നൽകുന്നുണ്ട്. മറ്റാർക്കും അവകാശപ്പെടാനില്ലാത്ത വിലക്കുറവുകൾ തന്നെയാണ് കിലോ ബസാറിനെ കേരളത്തിലെ നമ്പർ 1 ആക്കി മാറ്റിയതും. News desk, Kannur vision.